എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ് തുമ്പച്ചെടി. സാധാരണ ഓണത്തിന് മാത്രമായിരിക്കും അല്ലേ നമ്മളെല്ലാവരും തുമ്പച്ചെടിയൊക്കെ അന്വേഷിച്ച് പോകുന്നത്. പക്ഷേ നമ്മുടെ തുളസിയും പനിക്കൂർക്കയൊക്കെ പോലെ തന്നെ തുമ്പച്ചെടിക്കും ആരോഗ്യത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. തുമ്പച്ചെടി ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളെ ഇല്ലാതാക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ തുമ്പച്ചെടി ഇപ്പോൾ പൊതുവേ നമ്മൾ എല്ലാ പറമ്പിലും കാണുന്നതാണ് അല്ലേ, വെള്ളപ്പൂവായിട്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തുമ്പച്ചെടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതിൽ ഒന്നാമതായിട്ട് നമ്മൾക്ക് കഫ കൂടുതലുള്ളവർ, കഫക്കെട്ട് കൂടുതലുള്ളവർക്ക് തുമ്പച്ചെടിയുടെ ഇലയുടെ നീര് നിത്യേന കുടിക്കുന്നത് കഫക്കെട്ട് കുറയുന്നതിന് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ കുട്ടികളിലുണ്ടാകുന്ന കൃമിശല്യത്തിന് ഈ സെയിം തുമ്പച്ചെടിയുടെ ഇലയുടെ നീരിൽ കുറച്ച് തേൻ ചേർത്ത് കൊടുക്കുന്നത് കുട്ടികളിലെ വിരശല്യം കുറയുന്നതിന് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ അൾസർ ഉള്ളവർക്ക് തുമ്പച്ചെടി ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും വാ കഴുകുന്നതുമൊക്കെ വളരെയധികം ഗുണകരമാണ്. അതുപോലെ തന്നെ കണ്ണിലുണ്ടാകുന്ന അസുഖങ്ങൾക്കും അതുപോലെ ഗ്യാസ്ട്രൈറ്റിസിനും അതുപോലെ നമ്മുടെ ഛർദി, കുട്ടികളിലുണ്ടാകുന്ന ഛർദിക്കൊക്കെ നമ്മൾക്ക് തുമ്പച്ചെടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തുമ്പയുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ കളയാതിരിക്കുക, പറിച്ച് കളയാതിരിക്കുക. സാധാരണ കണ്ടിട്ടില്ലേ? അതുപോലെ വളരെയധികം ശക്തിയുള്ളൊരു വ്രണരൂപണമാണിത്. നമ്മൾക്ക് വ്രണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ക്ലീൻ ആകുന്നതിനും അതുപോലെ വ്രണങ്ങൾ കരിയുന്നതിനുമൊക്കെ തുമ്പച്ചെടി വളരെയധികം നല്ലതാണ്. അപ്പോൾ കളയായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഇത് നമ്മൾ ഓണത്തിന് മാത്രം ഇതിനെ പ്രാധാന്യം നൽകാതെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇത് പറിച്ച് കളയാതെ നമ്മൾ സൂക്ഷിക്കുക. ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഔഷധ സസ്യമാണിത്.